Mehda, Kayhan-2, Hatef-1 Iran വിക്ഷേപിച്ച 3 ഉപഗ്രഹങ്ങളാണിവ. പാശ്ചാത്യ ശക്തിയുമായുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കം ഇറാനെ പുതിയ യുദ്ധമുറ രീതികൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. മുമ്പ് പരീക്ഷിച്ച വിക്ഷേപണങ്ങൾ പരാജയം കണ്ടുവെങ്കിലും ഇത്തവണ ഉപഗ്രഹ പരീക്ഷണം നടത്തി ഇറാൻ ആകാശപാതയിൽ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. ഗവേഷണാവശ്യങ്ങൾക്കുള്ള വലിയ ഉപഗ്രഹമായ മെഹ്ദ, വാർത്താവിനിമയ സൗകര്യങ്ങൾക്കുള്ള Kayhan-2, ഹാതിഫ്– 1 എന്നീ രണ്ട് ചെറു ഉപഗ്രഹങ്ങളും Simorgh rocket വഴി ഇറാൻ വിക്ഷേപിച്ചു. ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ചവയാണ് ഇവ. പ്രതിരോധ മന്ത്രാലയം വികസിപ്പിച്ച കാരിയർ റോക്കറ്റ് ഉപയോഗിച്ച് ഇറാൻ ആദ്യമായി 3 ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ചുവെന്നും ഇത് ടെഹ്റാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് കരുത്തേകുമെന്നും സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഗവേഷണാവശ്യങ്ങൾക്കുള്ള മഹദയ്ക്ക് 32 കിലോ ഭാരമാണുള്ളത്. എന്നാൽ ചെറു ഉപഗ്രഹങ്ങളായ കയ്ഹാൻ 2വിനും ഹാതിഫ് 1നും 10 കിലോയിൽ താഴെയാണ് ഭാരം. 450 കിലോമീറ്റർ ഉയരത്തിലായിരിക്കും ഇവയുടെ സ്ഥാനം. Simorgh rocket ഉപയോഗിച്ച് മുമ്പും ഉപഗ്രഹ വിക്ഷേപണം ഇറാൻ നടത്തിയിട്ടുണ്ടെങ്കിലും വിജയകരമായ ദൗത്യം ഇപ്പോഴാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. Kayhan-2, Hatef-1 എന്നീ നാനോ ഉപഗ്രഹങ്ങൾ നാരോ ബാൻഡ് കമ്മ്യൂണിക്കേഷനും ജിയോ പൊസിഷനിംഗ് സാങ്കേതിക വിദ്യയും പരീക്ഷിക്കാനായിരിക്കും ഉപയോഗിക്കുന്നത്. ജനുവരി 20-ന് രാത്രി സിന്നാൻ പ്രവിശ്യയിലെ ഇമാം ഖുമേനി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. Mahda എന്ന് പേരിട്ടിരിക്കുന്നതും ഇറാനിയൻ ബഹിരാകാശ ഏജൻസി നിർമ്മിച്ചതുമായ വലിയ ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് ഒന്നിലധികം ചരക്കുകൾ എത്തിക്കുന്നതിൽ Simorgh റോക്കറ്റിന്റെ കൃത്യത പരിശോധിക്കാൻ ലക്ഷ്യമിടുന്നു. Simorgh റോക്കറ്റിന് മുമ്പ് ഒന്നിലധികം പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജി മന്ത്രി വിക്ഷേപണത്തിന് ശേഷം Mahda ഉപഗ്രഹം ഭൂമിയിലേക്ക് സിഗ്നലുകൾ അയച്ചിരുന്നുവെന്ന് ഇറാന്റെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജി മന്ത്രി പറയുകയുമുണ്ടായി. അതേസമയം ഈ മാസം ആദ്യം ഇറാന്റെ സൈനിക റവല്യൂഷണറി ഗാർഡുകൾ നിർമ്മിച്ച റോക്കറ്റ് ഉപയോഗിച്ച് ഇറാൻ സൊറയ്യ എന്ന മിസൈൽ വിക്ഷേപിച്ചിരുന്നു. ഗസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ ചൊല്ലി മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ആ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം. 3 ഘട്ടങ്ങളുള്ള ഖ്വയം 100 റോക്കറ്റ് ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 750 കിലോമീറ്റർ ഭ്രമണപഥത്തിലാണ് സൊറയ്യ ഉപഗ്രഹം സ്ഥാപിച്ചതെന്നാണ് ഇറാൻ പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഈ 3 പുതിയ ഉപഗ്രഹ വിക്ഷേപണം നടന്നിരിക്കുന്നത്. ഇനിയും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ ഇറാൻ ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ഈ പുതിയ നീക്കങ്ങൾ പശ്ചിമേഷ്യയിൽ ആശങ്ക കൂട്ടുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ വിമർശിച്ചു. ഫ്രാൻസ്, UK, Germany തുടങ്ങിയ രാജ്യങ്ങൾ ഇറാന്റെ ഈ വിക്ഷേപണത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്.